ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം. നിയമസഭാ കവാടത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള അനിശ്ചിതകാല സത്യാഗ്രഹം രണ്ടാം ദിനവും തുടരുന്നു. പി എം ശ്രീ വിവാദവും കുമ്പള ടോൾ വിവാദവും പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും.
സംസ്ഥാന ബജറ്റിന്മേലുള്ള ചർച്ചകൾ ഇന്നും തുടരും. ബലാത്സംഗ കേസിൽ ജയിൽ മോചിതനായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുന്നതിൽ അവ്യക്തത തുടരുകയാണ്. രാഹുൽ സഭയിലെത്തിയാൽ ഭരണപക്ഷാംഗങ്ങൾ പ്രതിഷേധിക്കുമെന്നാണ് സൂചന. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് നിയമസഭയിലേക്ക് ഇന്ന് യുവമോർച്ച മാർച്ച് സംഘടിപ്പിക്കും. മനീഷ് മഹിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മനീഷ്, കഴിഞ്ഞ ദിവസം സഭ പ്രക്ഷുബ്ധമായി നമ്മൾ കണ്ടതാണ്. എന്തായാലും സഭാ കവാടത്തിന് സഭാ കവാടത്തിൽ പ്രതിപക്ഷ സമരം പുരോഗമിക്കുകയാണ്. ദേവസ്വം മന്ത്രി രാജി ആവശ്യപ്പെട്ടുള്ള അനിശ്ചിത സത്യാഗ്രഹ സമരം അവിടെ പുരോഗമിക്കുന്നു. ഇന്ന് സഭയിൽ നടക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ വിഷയങ്ങളിൽ മേൽ ചർച്ച നടക്കും?
കീർത്തന, ഈ ഘട്ടത്തിലെ നിയമസഭ ഈ മാസം അഞ്ചാം തീയതി വരെ തുടരുകയാണ്. രണ്ട് എം എൽ എമാരാണ്, പ്രതിപക്ഷത്തിലെ രണ്ട് എം എൽ എമാർ നിലവിൽ നിയമസഭാ കവാടത്തിന് മുൻപിൽ സത്യാഗ്രഹം നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സത്യാഗ്രഹമാണ് നടക്കുന്നത്. ഒപ്പം തന്നെ സഭയിൽ ഓരോ ദിവസവും ഓരോ അടിയന്തര പ്രമേയ വിഷയങ്ങൾ കൊണ്ടുവന്ന് സഭ കൂടുതൽ പ്രക്ഷുബ്ധമാക്കാനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷമുള്ളത്. ഇന്ന് രാവിലെ നിയമസഭ ചേരുന്നതിന് മുൻപ് തന്നെ UDF ഇന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന ശേഷമായിരിക്കും നിയമസഭയിലേക്ക് പ്രതിപക്ഷ അംഗങ്ങൾ എത്തുക. ഇന്നലെ തടവ് പുള്ളികൾക്ക് അനധികൃതമായി പരോൾ നൽകുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസിന് K K Rema M L A സഭയിലെത്തിയത്. പക്ഷേ അടിയന്തര പ്രാധാന്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ നിന്നും വാക്കൌട്ട് ചെയ്തുകൊണ്ട് പുറത്തേക്ക് എത്തിയത്. മന്ത്രി വി മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഇന്നലെ പ്രതിപക്ഷത്തിനെതിരെ രംഗത്ത് വന്നത് ശ്രദ്ധേയമായിരുന്നു. സോണിയാഗാന്ധിക്കെതിരെയും ഇന്നലെ ശിവൻകുട്ടി രംഗത്ത് വന്നു, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വന്നു. അങ്ങനെ സഭയിൽ എങ്ങനെ പ്രതിപക്ഷത്തെ നേരിടണമെന്നുള്ള വജ്രായുധം നിലവിൽ സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വർണ്ണക്കൊള്ള ആരോപിക്കുമ്പോൾ ഈ വിഷയം മറുവാദമായി ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തെ ഭരണപക്ഷം ആ പ്രതിരോധിക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ അയോഗ്യന അല്ലെങ്കിൽ congress ഇൽ നിന്നും പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് സഭയിലെത്തുമോ എന്നുള്ള കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. സാങ്കേതികമായി സഭയിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയാൽ ഭരണപക്ഷം അത് പ്രതിഷേധമായി ഉന്നയിക്കും. മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കെത്തി നിൽക്കെ പ്രധാനപ്പെട്ട ഭരണപക്ഷത്തിൻ്റെതായ വിഷയങ്ങളിലൊക്കെ തന്നെ വലിയ സമരങ്ങൾ നടത്താനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കുമെന്നുള്ള ആശങ്ക UDF പാളയത്തിനുണ്ട്. എന്താണെങ്കിലും ഇന്ന് ചേരുന്ന സഭയിൽ പ്രധാനമായും സബ്മിഷനിലൂടെയോ ചോദ്യോത്തരവേളയിലൂടെയോ മാത്രമായിരിക്കില്ല, അടിയന്തര പ്രാധാന്യമുള്ള മറ്റൊരു വിഷയം പ്രതിപക്ഷം ഇന്ന് കൊണ്ടുവരുമെന്ന് തന്നെയാണ് സൂചന. പി എം ശ്രീ പോലുള്ള ടോൾ പിരിവ് പോലെയുള്ള പല വിഷയങ്ങളും സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. പക്ഷേ ഇന്നലെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളുമെന്നുള്ള മുൻവിധിയോടുകൂടി തന്നെ പ്ലക്കാർഡുകളുമായി പ്രതിഷേധിക്കാനെത്തിയ പ്രതിപക്ഷത്തിന്റെ നീക്കത്തെ ഭരണപക്ഷം അങ്ങ് പരിഹസിച്ചിരുന്നു. പക്ഷേ ഇന്ന് സഭ പ്രക്ഷുബ്ധമാകുമ്പോൾ ഏത് തരത്തിലുള്ള വിഷയമായിരിക്കും പ്രതിപക്ഷം കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പേര് നിലവിൽ യുവമോർച്ച നിയമസഭയ്ക്ക് പുറത്തും മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. കീർത്തന, ശ്രുതി.
ശരി, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സഭാ കവാടത്തിന് പുറത്ത് പ്രതിപക്ഷ സമരം തുടരുകയാണ്. ഇന്ന് യുവമോർച്ച മാർച്ചുണ്ട് നിയമസഭയിലേക്ക്. ഒപ്പം പി എം ശ്രീ വിവാദവും ടോൾ പിരിവുമൊക്കെ സഭയിൽ ഉയർത്താനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷം. മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.